Division Movie Awards 2012. I think definitely we've got so many fantastic celebrities here, and ഇപ്പോൾ നമ്മൾ ബെസ്റ്റ് comedy കില്ലർ അവാർഡാണ് നൽകിയത്. അപ്പോൾ I just thought back സ്റ്റേജിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നമ്മളെ കുറെ ചിരിപ്പിക്കുന്ന ഒരാളിങ്ങനെ നടന്നു പോണു. അദ്ദേഹത്തെ സ്റ്റേജ് വിളിക്കാതെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഞാൻ സ്നേഹത്തോടെ പിശു എന്നാണ് വിളിക്കുന്നത്. നല്ലൊരു കൈഡിയോടെ let's welcome Ramesh Pisharody. എവിടെ? ഇവിടെ എവിടെയോ നടക്കണ്ട. ആ ഹലോ, സുഖം? ഞങ്ങൾക്ക് വേണ്ടി ഒരു മിമിക്രി, ഒരു കോമഡിയോ എന്തെങ്കിലും, ഞങ്ങൾക്ക് വേണ്ടി ഒരു മിമിക്രിയോ ഒരു കോമഡിയോ എന്തെങ്കിലും കാണിച്ചു തരുമോ പ്ലീസ്?
സുഖമായിട്ടിരിക്കുന്നു. എന്തോ? നിങ്ങളെ പോലെ തന്നെ ഞാനും ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ലാലേട്ടൻ, നമ്മുടെ സിനിമയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരുപടി വലിയ പ്രതിഭകൾ വേദിക്ക് മുന്നിൽ, തിരശ്ശീലയ്ക്ക് പിന്നിൽ കുറെ പേർ സമയം കെട്ടി കാത്തിരിക്കുന്നു. ഇടതുവശത്ത് പതിവായി സ്റ്റീഫൻ ദേവസി, വലതുവശത്ത് Ranjini-haridas. ചുരുക്കി പറഞ്ഞാൽ ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് വേണ്ട അവസ്ഥയായി എനിക്ക്.
ഓഹോ, ഇങ്ങോട്ട് പാരാ.
ഈ സ്റ്റീഫൻ ദേവസി കീബോർഡ് വായിക്കുമ്പം ഈ കൈയുടെ ക്ലോസപ്പ് പ്രൊജക്ടർ കാണിക്കും. നല്ല രസമാണ് കാണാൻ. കടപ്പുറത്തോടെ ഞണ്ട് നടക്കുന്ന പോലെയാ. എന്തുതന്നെയായാലും Ranjini-haridas പുറകെ കൂടെ ഞാൻ വെറുതെ നടക്കുന്ന കണ്ടു, അതുകൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് മിമിക്രിയുമായി അടുത്ത വരവ് വരാം. ഇപ്പോഴിവിടെ വന്നു കയറിയത് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ്.
എന്താഗ്രഹം?
ഇങ്ങോട്ട് വരൂ
ഞാനതിനെ അങ്ങോട്ട് വരാ. ദൈവമേ,
കൊച്ചിങ്, വാ വാ.
ദേ ഇത് സ്റ്റേജാണ്, വലിയൊരു ഷോ ആണ്, ഇങ്ങനൊന്നും പറയല്ലേ.
ഇത് ബെഡ്റൂം ഒന്നും അല്ലെന്ന് എനിക്കറിയാം. ഇങ്ങ് വാ, ഇങ്ങ് വരൂ
ഇന്നത്തെ കാലം മാറിയിട്ടുണ്ട്, ഇതൊക്കെ ഇപ്പൊ ബെഡ്റൂമും ആക്കാം.
വരൂ വരൂ വരൂ.
ആ ഒരു സീനാണ്. എന്താണാവോ?
നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചാൽ ഞാനും രഞ്ജിനി ഹരിദാസും കൂടെ ഒരു ഡാൻസ് കളിക്കുന്നതായിരിക്കും.
ഓ പിന്നെ ബുദ്ധിമുട്ടും ചേട്ടാ, എനിക്കൊന്നും വയ്യ ഡാൻസ് ചെയ്യാൻ പറ്റില്ല, പ്ലീസ്.
എന്തു പറ്റി? പറ്റത്തില്ല, കളിക്കത്തേയില്ല.
നോ, എന്നാൽ ഞാനിവിടെ ആങ്കർ ചെയ്യാൻ വന്നിരിക്കുകയാണ്, ഞാനൊരു ഡാൻസ് ചെയ്യണേ.
മരഡോണയൊന്നും വിളിക്കുമ്പോ ഇവർക്ക് ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ വിളിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ, അല്ലേ?
അതെ
ആ അതെ,
അതെ അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആ
ഞാനേ ഈ മലയാളികളെയും ഇന്ത്യക്കാരെയൊക്കെ വിട്ടു. ഞാൻ ഇനി സായിപ്പന്മാരുടെ ഏരിയ ഒന്ന് ഇന്റർനാഷണൽ വാർഫെയർ ആണ്.
ഇന്റർനാഷണൽ
എന്തോന്നു?
റിമി ടോമിനെ ഷാറൂഖ് ഖാൻ എടുത്തു പോക്കി. രഞ്ജിനി ഹരിദാസിന്റെ കൂട്ടത്തിൽ മരഡോണ ഡാൻസ് കളിച്ചു. കേരളത്തിന്റെ നാണ്യവിളകൾ മുഴുവൻ വിദേശത്തുള്ള കിളികൾ വന്ന് കുത്തിക്കൊണ്ട് പോവുകയാണ്. വെറുതെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് വീണ്ടും കോമഡിയുമായിട്ട് രണ്ടാമത് വരാം. ഇപ്പോൾ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. നന്ദി.
നന്ദി, വളരെ നന്ദി വിളിച്ചതിൽ.
ചെന്ന് പണി തുടർന്നാലും ഇനി വിളിക്കരുത്.
ഞാൻ നിർത്തി. ഞാൻ എന്റെ അവാർഡ് ദാന ചടങ്ങ് ഇവിടെ തുടരാം.